Jungle. Audio Jungle.
Good afternoon സുഹൃത്തുക്കളെ. ഞാൻ ആ, ഡൽഹിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ പേടി സ്വപ്നം ഇതായിരുന്നു, സമയത്തിന് എത്താൻ പറ്റുമോ ഇല്ലയോ എന്ന്. പക്ഷെ ഭാഗ്യ ഭാഗ്യത്തിന് ഫ്ലൈറ്റൊക്കെ സ- സമയത്തിന് എത്തി. ഇവിടെ ഞങ്ങളുടെ ഈ പ്രസ് കോൺഫറൻസിന് എനിക്ക് കൂടാൻ പറ്റി. ഈ ഇഷ്യൂ, ഞാൻ എടുക്കാൻ പോകുന്ന ഇഷ്യൂ, വെസ്റ്റ് ബംഗാളിലെ ഒരു ഡോക്ടറിനെ നേരിടേണ്ടി വന്ന ഒരു റേപ്പ് ആൻഡ് മർഡർ ആണ്. ഈ കഥ ആരംഭിച്ചത് സന്ദേശ് ഖാലി എന്നാണ്. സന്ദേശ് ഖാലിയിൽ പല ട്രൈബൽ സ്ത്രീകളെയും ഈ ടി എം സി മോബ് റേപ്പും മർഡേഴ്സ് ഉണ്ടായിട്ട് ഉണ്ടായിരുന്നു. അത് കവർ ചെയ്തു ടി എം സി ലീഡർഷിപ്പ്, കാരണം അവരുടെ ലീഡർമാരാണ് അതിൽ പങ്കാളികൾ. അത് കഴിഞ്ഞിട്ട് ഇപ്പോ R G Kar medical college, ഞാനവിടെ ഒരു ദിവസം ഉണ്ടായിരുന്നു ആഫ്റ്റർ the event. ആ ഹോസ്പിറ്റലിലെ സിറ്റുവേഷൻ കണ്ടാൽ മുപ്പത്താറ് മണിക്കൂറുകളാണ് ഒരു ഡോക്ടർമാർ വർക്ക് ചെയ്യുന്നത്. മുപ്പത്താറ് നാൽപ്പത്തെട്ട് മണിക്കൂർ രണ്ട് കാലുമേ നിന്ന് ഇവർ ഇവര് പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യാണ്. നാൽപ്പത്തെട്ട് മണിക്കൂർ, മുപ്പത്താറ് മണിക്കൂർ ഒരു റൂമില്ല അവർക്ക് റെസ്റ്റ് ചെയ്യാൻ. സെമിനാർ മുറിയിലാണ് ആ പാവം ഡോക്ടർ ഒരു പത്ത് മിനിറ്റ് ഉറങ്ങാൻ കിട്ടിയത്. അവിടെയാണ് ഇത് സംഭവിച്ചത്.
ഇതിന്റെ പിന്നാലെ ഒരു ഇതിനു മുമ്പൊരു ഒരു സ്യൂസൈഡ് എന്ന് പറഞ്ഞിട്ട് അതിനെയും അമർത്തി വെച്ചിരുന്നു ടി എം സി ഗവൺമെന്റ്. അതും ഒരു മർഡർ ആയിരുന്നു. അന്ന് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിരുന്ന ആളാണ് ഇന്നത്തെ അവിടുത്തെ പോലീസ് കമ്മീഷണർ. അപ്പൊ സ്ഥിരം ഈ police commissioner mister Goyal, Vineet Goyal എന്നാണ് പേര്, ഇന്ത്യൻ പോലീസ് സർവീസിലെ ഓഫീസറാണ്. ഈ അഴിമതികൾ, ഈ തെമ്മാടിത്തരം, ഈ തരം ബിഹേവിയേഴ്സിനെ കവറപ്പ് ഓപ്പറേഷൻ കൊടുക്കുന്നത് ഈ തരം പോലീസ് ഓഫീസേഴ്സാണ്. ഈ നിങ്ങൾ ഇന്ന് ഈ സമയത്ത് ഇരുപത് പട്ടണത്തിൽ നിന്ന് വഴി നിങ്ങൾ ഈ പ്രസ് കോൺഫറൻസ് ചെയ്യുന്നു. പല സ്പോക്സ്മാൻമാരും പല സ്റ്റേറ്റുകളിലും പോയി. എനിക്ക് ചുമതല കേരളത്തിൽ തന്നെയാണ് തന്നത്. ഈ കുട്ടിയുടെ ഫസ്റ്റ് റിപ്പോർട്ട് വന്നത് അവിടുത്തെ ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ഡോക്ടർ അവരെ വീട്ടിലേക്ക് വിളിക്കുകയാണ്, നിങ്ങളുടെ മകൾ സുഖമില്ലാതിരിക്കുന്നു. ഇരുപത്തി ആറ് മിനിറ്റ് കഴിഞ്ഞ് ആ സൂപ്രണ്ടന്റ് തന്നെ വിളിക്കുന്നു, നിങ്ങളുടെ മകൾ സ്യൂസൈഡ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു. വീട്ടുകാര് പരിഭ്രമിച്ചു. അങ്ങനെ ഒരു സ്യൂസൈഡ് മെന്റാലിറ്റി ഉള്ള കുട്ടിയല്ല. അവരുടെ ഡയറിയിൽ നോട്ട് ചെയ്തിരിക്കുന്നു, എനിക്ക് എം ഡിയിൽ ഗോൾഡ് മെഡൽ വേണം. ഈ ഡിറ്റർമിനേഷൻ ഉള്ള കുട്ടി, ഈ ഡോക്ടർ, നമുക്ക് പേര് പറയാതെ ഡോക്ടർ അഭയ എന്ന് പറയാം. അങ്ങനെ ഗോൾഡ് മെഡലിസ്റ്റ് ആവണം എനിക്ക് എം ഡിയിൽ എന്ന് ഒരു ഡിറ്റർമിനേഷൻ വെച്ചിരിക്കുന്ന ഒരു കുട്ടി ഇരുപത്തി ആറ് മിനിറ്റ് കഴിഞ്ഞ് അത് സ്യൂസൈഡ് ആണെന്നും പറഞ്ഞ് എസ്റ്റാബ്ലിഷ് ചെയ്തു. കുടുംബക്കാര് ഉടനെ ഹോസ്പിറ്റലിലേക്ക് എത്തി. സ്വാഭാവികമാണ്, ഇത്ര ഒരു ഒരു ഫ്ലോലെസ് ഒരു ക്യാരക്ടറാണ്, ഡിറ്റർമിൻഡ് ചൈൽഡാണ്. അങ്ങനത്തെ ഒരു കൊച്ച് സുഖമില്ല എന്ന് പറഞ്ഞു ഇരുപത്തി ആറ് മിനിറ്റിന്റെ ഉള്ളിൽ സ്യൂസൈഡും കമ്മിറ്റ് ചെയ്തു. അങ്ങനത്തെ ഒരു ചുറ്റുപാടിൽ കുടുംബക്കാര് ഹോസ്പിറ്റലിൽ എത്തി. നാല് മണിക്കൂർ ആ ബോഡിയെ അവർ കാണാൻ പറ്റിയില്ല.
അത് കഴിഞ്ഞ് ബോഡിയെ കണ്ടപ്പോ അമ്മ തകർന്നു. ആ അമ്മയുടെ ബൈറ്റാണ് പല നാഷണൽ ടെലിവിഷനിൽ നിങ്ങൾ കണ്ടത്. അമ്മ എന്താ പറയുന്നത്? ആ കൊച്ചിന്റെ കണ്ണാട, സ്പെക്സ്, അതുപയോഗിച്ചിട്ട് അതിനെ തകർത്ത് കുട്ടിയുടെ കണ്ണ് വരെ ഡിസ്ട്രോയ് ചെയ്തു. അതിലും അക്രമം, tearing of the pelvis region, അതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണിക്കുന്നത്. അത് അമ്മയും പറഞ്ഞു, നഗ്ന ശരീരം. അപ്പൊ അത് ക്ലിയർ കട്ട് ഒരു റേപ്പ് കേസാണ് എന്നുള്ള ഒരു സിറ്റുവേഷനാണ്. അത് കഴിഞ്ഞ് റേപ്പ് കേസിന്റെ പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞു ഇതൊരു സിംഗിൾ പേഴ്സന്റെ ഓപ്പറേഷൻ അല്ല, നൂറ്റി അമ്പത് എം എൽ സീമനാണ് അവർ കണ്ടുപിടിച്ചത്. ആ police officer, city police commissioner Vineet Goyal പറയാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല, ഒരാളുടെ ഇഷ്യൂ ആണ്, ഞങ്ങൾ ആളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പത്രക്കാരെ ചാലഞ്ച് ചെയ്തപ്പോ പുള്ളി വാക്കുകൾ മാറ്റി. വാക്കുകൾ അല്ല, അതിപ്പോ ഒരാളല്ല ഇൻവോൾവ്, ഇതില് രണ്ടു മൂന്ന് ആൾക്കാർ ഇൻവോൾവ് ആണ്. ഇതൊരു ഗ്രൗണ്ടാണ് ആ സിറ്റുവേഷൻ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഡോക്ടർമാരെ പ്രൊട്ടസ്റ്റിലിറങ്ങി. പ്രൊട്ടസ്റ്റ് ഇറങ്ങി രാത്രി നൈറ്റ് പ്രൊട്ടസ്റ്റ് ആയിരുന്നു. അവർ മാ കാൻഡിൽ ലൈറ്റ് ഒരു മാർച്ച് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമായിരുന്നു. എവിടുന്നോ ഒരായിരം ഗൂൺസ് എന്ന് പറയാം, ഗുണ്ടാസ് എന്ന് പറയാം, കയറി വന്നു. ആ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ടി എം സിയുടെ സ്പോക്സ്മാൻ പറയുന്നു അവരുടെ കയ്യിൽ ചുമന്ന കൊടിയായിരുന്നു.
സി പി എം ഒരു കാരണവശാലും അങ്ങനത്തെ ഒരു പ്രൊട്ടസ്റ്റിൽ ഇറങ്ങില്ല എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അപ്പൊ ഈ ചുമന്ന കൊടി പിടിച്ച് ടി എം സിയുടെ ഗുണ്ടകൾ എവിടെ അറ്റാക്ക് ചെയ്യുന്നത്? ഡി എൻ എ സാമ്പിൾസ് വെച്ചു കൊടുത്താണ്. ആ സാമ്പിൾസിനെ ഡിസ്ട്രോയ് ചെയ്യാനാണ് ഡിസ്ട്രോയ് ചെയ്യാനാണ് ഇവരൊരുങ്ങിയത്. അത് കിട്ടി അവർക്ക്. അതിലുമുപരി ആ സെമിനാർ റൂമിന്റെ ചുമരുകളൊക്കെ ഇടിച്ച് മ- ആ, അതിനെ കംപ്ലീറ്റ് റീകൺസ്ട്രക്ഷന് ഇറങ്ങിയിരുന്നു. അത് ഇതൊക്കെ എവിഡൻസിനെ നശിപ്പിക്കാനുള്ള ഒരു ക്ലിയർ കട്ട് എവിഡൻസ് ആണ്. മുഖ്യമന്ത്രി പറയുന്നു, ഞായറാഴ്ച വരെ കൽക്കട്ട പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ സി ബി ഐക്ക് കൊടുക്കാം. ചീഫ് ജസ്റ്റിസ് കാൽക്കട്ട ഹൈക്കോർട്ട്, ഇത് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ്, പറ- ചോദിക്കുകയാണ്, ഇത്ര സമയം കൊടുത്തു കഴിഞ്ഞാൽ ഇത് എവിഡൻസ് മാറ്റി കളയില്ലേ? ഇത് ആരാ ചോദിക്കുന്നത്? ഞാനല്ല, എന്റെ ബി ജെ പി പാർട്ടിയല്ല. ഇത് ചീഫ് ജസ്റ്റിസ് കാൽക്കട്ട ഹൈക്കോർട്ട്. ഉത്തരം പറയുന്നത് ഡിഫൻസ് ലോയറാണ്. ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഉള്ളിൽ ഞങ്ങൾ എവിഡൻസ് എല്ലാം നിങ്ങൾക്ക് തീർത്തു തരാം. അപ്പോൾ ചീഫ് ജസ്റ്റിസ് ചോദിക്കുന്നത്, ഇത് നിങ്ങൾ കേസ് ഡിറെയിൽ ചെയ്യാനുള്ള ശ്രമമാണോ? അപ്പോഴാണ് ഏഹ്, ഈ കുട്ടിയുടെ ലോയേഴ്സും എല്ലാം പറഞ്ഞത്, ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞത്, സ്ഥിരം ഒരു പരിപാടിയാണിത്. ഈ പോലീസ് കമ്മീഷണർ എവിഡൻസ് ഡിസ്ട്രോയ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് എപ്പോഴും. അത് ചെയ്തു, ചെയ്യാൻ പോകുന്നു. ആ ഈ കൊടി പിടിച്ചു വന്നവരെ സി പി എമ്മിന്റെ ആൾക്കാരല്ലായിരുന്നു. കൊടി, ചുമന്ന കൊടി, ജസ്റ്റിസ് ഫോർ ഫോർ ഡോക്ടർ എന്നും പറഞ്ഞിട്ടാണ് വന്നത്. അവിടെ എവിഡൻസ് ഡിസ്ട്രോയ് ചെയ്യാൻ ഉള്ള മുഴുവൻ ശ്രമമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരു മാസ്റ്റർ പ്ലാൻ അനുസരിച്ചാണ് ഈ ഓപ്പറേഷൻ നടന്നിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു സ്ഥിതിയിൽ ഒരു മെല്ല മുഖ്യമന്ത്രിയാണ് സന്ദേശ് ഖാലി നമ്മൾ കണ്ടു, സഹിച്ചു. ഒരു ഡോക്ടർ, കോവിഡിന്റെ സമയത്തൊക്കെ ഇവരെ അവരെ ജീവനെ പറ്റി ആലോചിച്ചിട്ടില്ല. അതുപോലെ സർവീസ് ചെയ്ത ഡോക്ടർമാരാണ് ഇവരൊക്കെ. ആ ഡോക്ടറിന് വേണ്ടി നമ്മൾ ഇത് ഇഷ്യൂ നാഷണൽ ഇഷ്യൂ ആക്കി. കാരണം നാളെ Indian Medical Association all India strike പറ്റി പറഞ്ഞിരിക്കുന്നു. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് കേരളത്തിലും ഈ ഇഷ്യൂ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ഡിമാൻഡേ ഉള്ളൂ. ആ ഡിമാൻഡ് ഇതാണ്: ഒന്ന്, മമത ബാനർജി മസ്റ്റ് റിസൈൻ. ഇത് പൊളിറ്റിക്കൽ ഡിമാൻഡ് അല്ല, ഇത് ജനങ്ങളുടെ ഡിമാൻഡാണ്. ഇത് വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന ഡിമാൻഡാണ്. അതാണ് ഞങ്ങൾ നിങ്ങൾ അടുത്ത് എത്തിച്ചിരിക്കുന്നത്. പിന്നെ ഇതിലൊരു ചോദ്യമുണ്ട്. ഇന്ത്യ അലയൻസ്, അതിൽ മാർക്സിസ്റ്റും ഉണ്ട്, കോൺഗ്രസും ഉണ്ട്, സമാജ്വാദി പാർട്ടിയുണ്ട്, നിശബ്ദമാണ്. എന്താണാവോ? അല്ലെങ്കിൽ ഹത്രാസ് ഹത്രസിൽ നടക്കുന്ന വിഷയമാണെങ്കിൽ അത് ബി ജെ പി റൂൾസ്. ഞാൻ പൊളിറ്റിസൈസ് ചെയ്യല്ല. പ്രിയങ്ക ഗാന്ധിയുടെ സ്ലോഗനാണ് "ലഡ്കി ഹൂം ലഡൂങ്കി". എന്ത് ലഡ്കി, എന്ത് ലഡൂങ്കി? ഒരു ശബ്ദമില്ല. എസ് പി അവിടെ അവരുടെ റേപ്പ് കേസസ് കവറപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ്. പല അവിടുത്തെ കൗൺസിലേഴ്സിന്റെ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ ഈ ഇന്ത്യ അലയൻസ് ഉത്തരം പറയണം. രാഹുൽ ഗാന്ധി എത്താത്ത സ്ഥലമില്ല. ക്യാമറമാൻ കൂടെ ട്രാവൽ ചെയ്യണമെന്നാ കേട്ടാ ഞാൻ. ഇവിടെ എത്തിയിട്ടുമില്ല, ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്താണ് ഇവരുടെ ഹ്യൂമൻ വാല്യൂസ് എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്റെ പാർട്ടിയും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഈ എൻറ്റയർ എപ്പിസോഡിൽ നമുക്ക് അറി കാണാൻ പറ്റിയത് ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറയുന്ന വിഷയം ഇന്ത്യ അലയൻസിനെ എജൻഡയിലില്ല. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഇൻവെസ്റ്റിഗേഷൻ, അതിന്റെ ഇടയിൽ ചീഫ് മിനിസ്റ്റർ പറയുന്നു ഞായറാഴ്ച വരെ സി ബി ഐനെ റിപ്പോർട്ട് ഫയൽ ചെയ്യണം. അത് കഴിഞ്ഞ് ഞായറാഴ്ച കഴിഞ്ഞാൽ അവർ തൂക്കിക്കൊല്ലണം. അഭിഷേക് ബാനർജി അവരുടെ റിലേറ്റീവ്. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് വരുന്നതാണ്. ഡോക്ടർമാരോട് പറയണ "Get into join your duty." എന്ത് ഡ്യൂട്ടി? അവിടെ കംപ്ലീറ്റ് ആയി തല്ലി പൊളിച്ചിരിക്കുക. എമർജൻസി വാർഡിന്റെ വിഷ്വൽസ് കണ്ടു കഴിഞ്ഞാൽ അത് എമർജൻസി വാർഡിന് എമർജൻസി ട്രീറ്റ്മെന്റ് വേണ്ട സ്ഥലമാണ്.
നഴ്സസ് വാർഡ്, അതിനുമുപരി പോലീസ് പോസ്റ്റ്, അതും തല്ലി പൊളിച്ചിരിക്കുന്നു. പോലീസുകാർ ഓടിപ്പോയി ഇവരെ കണ്ട്. വേറെ വല്ലവരൊക്കെ ആണെങ്കിൽ ഗൺ ഫയറിങ്, അവരെ അവരെ സ്ഥാനത്ത് നിർത്തും പോലീസ്. കാൽക്കട്ട പോലീസിനെ പറ്റി ഞാൻ തെറ്റായിട്ട് പറയുന്നില്ല. ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസീസിലെ ഒരു ടോപ്പ് ഒരു പോലീസ് ഫോഴ്സാണ്. പക്ഷേ ടി എം സിയുടെ ഈ കഴിവില്ലായ്മ കവർ കവർ ചെയ്യാൻ ഒരു പോലീസ് കമ്മീഷണർ പുറപ്പെടുന്നു, വിനീത് ഗോയൽ. ഈ മനുഷ്യനെ സസ്പെൻഡ് ചെയ്യുന്നത് അത്യാവശ്യമാണ്. ഞാൻ ഹോം മിനിസ്ട്രിയോടും റിക്വസ്റ്റ് ചെയ്യാണ് ഈ ഈ കക്ഷിയെ സസ്പെൻഡ് ചെയ്യണം. ഈ തരം കേസ് ഹാൻഡ്ലിംഗ് അക്സെപ്റ്റബിൾ അല്ല സിവിൽ സൊസൈറ്റി. Thank you.